ജാതകദോഷം, ജാതകത്തിൽ പ്രശ്നം. ഞാൻ പറയാലോ, ഇവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീഷ്മ എക്സിക്യൂട്ട് ചെയ്ത പരിപാടി നരബലിയാണ്. Kashayam Greeshma, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഫൈനലി ഒരു കോടതി വിധി കേൾക്കുന്ന സമയത്തൊരു മനസമാധാനം, സന്തോഷം, മറ്റേ ഇതുണ്ടല്ലോ ഒരു പടക്കം പൊട്ടിക്കാൻ തോന്നി എന്നുള്ളൊരു ഫീലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീല്. പക്ഷേ ഈ ശിക്ഷ നടപ്പിലാകുമോ, നടപ്പിലാക്കാൻ പെട്ടെന്ന് തന്നെ സാധിക്കുമോ എന്നുള്ള ചോദ്യവും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോദിക്കുകയാണ്. കാരണം ഹൈക്കോടതി, സുപ്രീം കോടതി, രാഷ്ട്രപതി, അങ്ങനെ ഒരുപാട് നൂലാമാലകൾ കടമ്പകളൊക്കെ തീർന്നതിന് ശേഷം മാത്രമായിരിക്കും വധശിക്ഷ എന്ന് പറഞ്ഞൊരു കാര്യം നടപ്പിലാക്കുന്നത്. റെയർ ഓഫ് the rarest കേസുകൾക്കാണ് വധശിക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നടപ്പിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ കണക്കുകൾ പ്രകാരം 57ഓ 56ഓ വധശിക്ഷകളാണ് ഇതുവരെ തൂക്കുകയറിൽ തൂക്കിയിട്ടുള്ളതെന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത്. If I am not wrong അത്രയായിരിക്കണം. ഇനിയിപ്പോൾ അക്കൗണ്ടിൽ കണക്കിൽപ്പെടാത്ത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും സംവെയർ അറൗണ്ട് 56 or 57 എന്നുള്ളതാണ്. അതിൽ തന്നെ സ്ത്രീകൾ എത്ര പേർ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സ്ത്രീകളെ തൂക്കിലേറ്റിയ കേസ് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. മേ ബി 1 or 2 അല്ലെങ്കിൽ 1, ഇത് സെക്കൻഡ് ആയിരിക്കാം തൂക്കിലേറ്റുകയാണെങ്കിൽ. ഓക്കെ, 586 പേജുകളാണ് വിധിന്യായത്തിലുണ്ടായിരുന്നത്. അതിൽ തന്നെ IPC 307 വകുപ്പ് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലുള്ള വിധി കോടതി പുറത്ത് വിട്ടത്. ഇനി ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തി എന്നുള്ളത് കൃത്യമായി കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. മോഡസ് വളരെ വ്യക്തമായിട്ട് പോലീസുകാർക്ക് കൊണ്ടുവരാൻ പറ്റി. കേരള പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യത ഉണ്ടായിരുന്നൊരു കേസാണ്. അതായത് ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്ന് വാദിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പയ്യനെ ഒരു വളരെ മോശമായ രീതിയിൽ ഷാറോനെ പോർട്രേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഗ്രീഷ്മയുടെ ചിത്രങ്ങളും വീഡിയോസും എടുത്ത് വെച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അതിൽ നിന്നുണ്ടായ ഒരു ഫ്രസ്ട്രേഷനിൽ ഇത് ചെയ്തു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാനുള്ള എല്ലാ പരിപാടികളും ഇവർ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ വളരെ പ്രിസൈസ്ലി ഇത് അന്വേഷിക്കുന്ന ആളുകൾ അത് ടാക്കിൾ ചെയ്യാൻ മാത്രമുള്ള എല്ലാ തെളിവുകളും ഈ ഗ്രീഷ്മ എത്ര ക്രൂക്കഡായിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്തത് എന്നുള്ളതിൻ്റെ ഇഞ്ച് ബൈ ഇഞ്ച് എല്ലാ തെളിവും ശേഖരിച്ച് പോലീസിന് കോടതിയിൽ എത്തിക്കാൻ പറ്റി. ആൻഡ് വൺ മോർ തിങ്, ഷാരോൻ്റെ ബ്രദറിനൊരു ബിഗ് സല്യൂട്ട് ആൻഡ് ഫ്രണ്ടിന്. കാരണം കുടുംബം കൃത്യമായിട്ട് ഇതിൽ തന്നെ അന്വേഷണം നടത്തി. ഷാരോൻ്റെ ബ്രദർ ഡോക്ടറാണ്. ആ ഒരു ഫോൺ കോൾ ഉണ്ട് ഷാരോൻ്റെ ബ്രദർ ഗ്രീഷ്മേനെ വിളിക്കുന്നത്. അവിടെയാണ് ഗ്രീഷ്മ ബ്രേക്കായത്. ഈ കേസിൻ്റെ ഏറ്റവും വലിയ വൈറ്റൽ പാർട്ട് അവിടെയാണ്. എവിടെ നിന്നാണ് നിങ്ങൾ ഈ കഷായം മേടിച്ചത്, ആരാണ് ഈ കഷായം തന്നത്, എങ്ങനെയാണ് കൊടുത്തതെന്നുള്ള ഷാരോണിൻ്റെ ബ്രദറിൻ്റെ ചോദ്യത്തിന് മുകളിലാണ് ഗ്രീഷ്മ ലിറ്ററലി പൊളിഞ്ഞു പോയതും വീണതും. പിന്നെ ഷാരോണിൻ്റെ കൂടെ അന്നേ ദിവസം ഈ വീട്ടിലേക്ക് പോയ ഫ്രണ്ട്, ആ ഫ്രണ്ടിൻ്റെ മൊഴി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇതിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഈ ഒരു കേസിൽ എല്ലാവരും വീഡിയോ ഇട്ടിട്ടും ന്യൂസിലായിട്ടും നിങ്ങൾ കണ്ടും കേട്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഒരു സംശയമോ അല്ലെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, ഈ ഒരു പെർട്ടിക്കുലർ കേസ് തുടങ്ങിയത് മുതൽ ഈ ജാതകം, രണ്ടാം വിവാഹം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇല്ലയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. ഈവൻ ഷാരോണിൻ്റെ ബ്രദർ പോലും സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം എടുത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഈ Kashayam Greeshma കല്യാണ നിശ്ചയം ഒരു പട്ടാളക്കാരനുമായിട്ട് കഴിഞ്ഞതിന് ശേഷവും ഷാരോനുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന് രണ്ടേ രണ്ട് റീസണേ കാണൂ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുമ്പോൾ. ഒന്ന്, ഗ്രീഷ്മയ്ക്ക് ഇതിനു മുമ്പും കുറേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. ഈവൻ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് പോലും ഷാരോനുമായിട്ട് ബന്ധം വെക്കണം എന്നുണ്ടെങ്കിൽ ഫിസിക്കൽ നീഡ്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നീഡ്സ്, അതായത് അവനെ ഫിസിക്കലി ഇപ്പോൾ ഇവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, ഓക്കെ, വീട്ടിലേക്ക് പല പ്രാവശ്യം വിളിച്ചു വരുത്തുന്നു, അന്നേ ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, ശാരീരികമായ ബന്ധവും കാര്യങ്ങളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കുന്നു ഗ്രീഷ്മ. ഈ പെൺകുട്ടിയുടെ കല്യാണ നിശ്ചയം ഉറപ്പിച്ചു ഒരു പട്ടാളക്കാരനുമായിട്ടാണ് എന്നുള്ളതൊക്കെ വീട്ടിലെ അമ്മയടക്കം ആളുകളിലൂടെ ഷാരോൺ അറിഞ്ഞതിന് ശേഷം ഷാരോൺ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോവായിരുന്നു. മാറിപ്പോയ ഷാരോണിനെ വിളിച്ച് കൊണ്ടുവന്ന് രണ്ടാമതും വീട്ടിൽ കയറ്റി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയതൊക്കെ ഞാൻ പറഞ്ഞു രണ്ട് റീസൺ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഗ്രീഷ്മ റിലേറ്റഡ് ആയിട്ട് മറ്റേ തടവിലിരിക്കുന്ന സമയത്തും ജയിലിൽ നിന്നൊക്കെ നമ്മൾ കുറേ സാധനങ്ങൾ കേട്ടിട്ടുണ്ട്. ഗർഭിണിയായി ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള റിലേഷൻ, അല്ലെങ്കിൽ മുമ്പ് കുറേ കാമുകന്മാർ, മേ ബി അവർക്ക് ഈ പറഞ്ഞ മാതിരി ഫിസിക്കൽ നീഡ്സിന് ഒരു ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് കല്യാണം വരെ ഷാരോൺ എന്നുള്ള രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയതായിരിക്കാം. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഇതിൽ എന്തുകൊണ്ട് ആരും ചർച്ച ചെയ്തില്ല എന്ന് ഞാൻ ആലോചിക്കുന്നൊരു പോയിന്റാണ്. ഇവരുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആദ്യം കല്യാണം കഴിക്കുന്ന വ്യക്തി കൊല്ലപ്പെടും, മരണപ്പെടും എന്ന് പറഞ്ഞൊരു കാര്യം. ഇത് സൊസൈറ്റിയിൽ ഭയങ്കര ത്രട്ടല്ലേ? ഇങ്ങനെ കുറേ ജ്യോത്സ്യന്മാരില്ലേ? ഇങ്ങനെ കുറേ ജാതകം വായിക്കുന്നവരില്ലേ? എത്രയോ ആളുകളില്ലേ? കല്യാണം കഴിക്കുമ്പോൾ ആദ്യ ഭർത്താവ് മരിക്കും, ആദ്യ ഭാര്യ മരിക്കും, ഇങ്ങനൊരു സാധനം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആളുകളില്ലേ ഈ സൊസൈറ്റിക്കകത്ത്? അവർ കാരണം കൂടി ഒരാൾ മാനിപ്പുലേറ്റഡ് ആവാൻ സാധ്യതയില്ലേ? ഒരാളുടെ തലയിലേക്ക് ഈ സംഗതി കയറാൻ സാധ്യതയില്ലേ?
ഗ്രീഷ്മയുടെ കേസിൽ ഈ ഒരു സംഗതി ഉണ്ട്. ആദ്യം മുതലേ ഈ ഷാരോണിൻ്റെ ബ്രദർ ഇത് കൃത്യമായിട്ട് പല ഇൻ്റർവ്യൂകളിലായിട്ട് പറയുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത് ഇത് പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്.
ആണ്. ആ.
അവളെ ജാതകത്തിൽ ഫസ്റ്റ് ഒരാൾ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും എന്നറിഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ഇതിനെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ അവൾക്ക് ജാതകത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഇങ്ങനെ ഷാരോണിന് അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യം അങ്ങനെ വല്ലതും?
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷേ ചേട്ടനതൊന്നും വിശ്വാസമല്ല.
ആ.
എൻ്റെ അടുത്ത് ഈ ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ ജാതകദോഷമുണ്ട്, അങ്ങനെ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും, ചിലപ്പോൾ അതായിരിക്കുമോ ഇതിന് കാരണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
പിന്നെ ഇത് ഇവിടെ ഇതിൻ്റെ പരിഹാരമായിട്ട് എൻ്റെ നെറ്റിലുള്ള കുങ്കുമപ്പൂവോ അങ്ങനെ എന്തോ കുറിയിടത്തില്ലേ, ആ സാധനം കഴുകിക്കളഞ്ഞാൽ ഇതൊക്കെ മാറുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
കൃത്യമായിട്ട് ഗ്രീഷ്മ ഷാരോൺ മരിച്ചതിന് ശേഷവും അല്ലെങ്കിൽ ഇവരുടെ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്തും ഷാരോണോടും ബാക്കി ആളുകളോടൊക്കെ കൺവേ ചെയ്തൊരു കാര്യമാണ്, ഇവളുടെ ജാതകത്തിനകത്ത് ആദ്യം ഇവളെ കല്യാണം കഴിക്കുന്ന ഒരാൾ മരണപ്പെടും അല്ലെങ്കിൽ കൊല്ലപ്പെടും എന്നുള്ളൊരു കാര്യം. ആക്ച്വലി ഇത് സൊസൈറ്റിയിലൊരു ത്രെട്ട് തന്നെയാണ് ഞാൻ പറയുമ്പോൾ. ഈ ഒരു ആസ്പെക്റ്റിൽ പോലീസ് അന്വേഷിക്കണം. അങ്ങനെ ഏത് ജ്യോത്സ്യനാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ അയാൾ ഇതിൽ പ്രതിയാക്കണം. ആ ജ്യോത്സ്യനെയും കൊണ്ടുവന്ന് ഇവിടെ പ്രതിപട്ടികയിൽ നിർത്തണം. Because ഈ ഗ്രീഷ്മ, ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് റീസൺ, ഒന്നില്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സും കാര്യങ്ങളും അല്ലെങ്കിൽ പൈസയുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കല്യാണം വരെ ഒരാളെ യൂസ് ചെയ്യുക എന്നുള്ളൊരു സാധനമായിരിക്കും ഗ്രീഷ്മ ചെയ്തത്. അല്ലെങ്കിൽ ഇപ്പോൾ പലരും പറയും ഗ്രീഷ്മ ഈ പറഞ്ഞ ഷാരോൺ എന്താ പറയുക ത്രട്ടൺ ചെയ്തു, ഫോട്ടോ വീഡിയോ കാണിക്കും, അല്ലെങ്കിൽ പുറത്ത് വിടുന്നു വിചാരിച്ച് പേടിച്ചു പോയി, കല്യാണം കഴിഞ്ഞിട്ട് ഇനി ഇവനെങ്ങാനും ഇതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കുടുംബജീവിതം തകരുമെന്നുള്ളത് കൊണ്ട് ആദ്യം ഇവനെ തീർത്തിട്ട് കല്യാണം കഴിക്കാം. ഗ്രീഷ്മേനെ കുറിച്ചിട്ട് പോലീസുകാരടക്കം പറഞ്ഞാലെന്താ, വെരി എഡ്യൂക്കേറ്റഡ്, വെരി ഇൻ്റലിജൻറ്റ്, കാണാൻ കൊള്ളാ പെട്ടി അത് പോട്ട്, വെരി എഡ്യൂക്കേറ്റഡ് വെരി ബ്രില്യൻ്റ് എന്നൊക്കെയാണ് നാട്ടുകാരും പോലീസുകാരും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബുദ്ധിയുള്ള ഒരാൾ, ഓക്കെ, ഒരു കൊലപാതകം എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മേ ബി ആവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവരുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ ബുദ്ധി തന്നെയാണ് ഫോണിൽ സെർച്ച് ചെയ്ത് ഇന്ന ഇന്ന സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, ജ്യൂസിൽ കൊടുക്കുന്നതിന് പകരം കഷായത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് എഫക്റ്റീവ് ആവുമെന്നും അല്ലെങ്കിൽ അത് കുടിച്ചു കഴിയുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ അത് കുടിക്കുമെന്നുള്ളതൊക്കെ അവർ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാന്നുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പോലീസുകാർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ അവരുടെ ആ ഒരു ഇൻ്റലിജൻസ് സാധനം തന്നെയാണ് അവർ ഇതിനുള്ള മോഡസായിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അവർ കൃത്യമായിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു അവരുടെ ബുദ്ധി. പക്ഷെ ഞാൻ അപ്പോഴും പറയുന്നത് പോലീസുകാർ ഈ വാദം പൊളിച്ചിട്ടുണ്ട്. അതായത് ഷാരോണിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഷാരോൺ ഈ ത്രട്ടനിങ് ചെയ്യുന്ന രീതിയിൽ ഇവരിലേക്കൊരു ത്രെട്ട് കൊടുത്തിട്ടുണ്ട്, നിൻ്റെ ഫോട്ടോ വീഡിയോ, അതൊന്നും ഷാരോണിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ശാരീരികമായിട്ട് ഈ പറഞ്ഞ ഗ്രീഷ്മയെ ഷാരോൺ ഇതുവരെയായിട്ട് ഒന്ന് തൊട്ടിട്ടോ ഉപദ്രവിച്ചിട്ടോ ഇല്ല. Physical relationship yeah it's there എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഇതൊരു പ്രൊവോക്കിംഗ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നില്ല. ഒരാളെ കൊല്ലാൻ മാത്രം ഒരു സംഗതിയായിട്ട് എനിക്ക് പേഴ്സണലി ഇത് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ അവിടെ കണക്റ്റ് ആവുന്നൊരു കാര്യം ഷാരോണിൻ്റെ അനിയൻ പറഞ്ഞ പോലെ എവിടെയോ ഈ ജാതകം എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് കിടക്കുന്ന ഈ ഒരു സംഗതി, ആദ്യ ഭർത്താവ് ആദ്യമായിട്ട് താലി കെട്ടുന്ന ആള് മരിക്കണം, എന്നാലേ രണ്ടാമത്തെ ആളൊപ്പം ജീവിക്കാൻ പറ്റൂ. അപ്പം അതിനുവേണ്ടി ഇരയാക്കാൻ ഷാരോണിനെ, ബന്ധം നിർത്തിപ്പോയ ഷാരോണിനെ വിളിച്ചുകൂടാ, അത് ഫിസിക്കൽ റിലേഷന് വേണ്ടി വിളിച്ചു വരുത്തി കഷായം കൊടുത്ത് കൊല്ലുക, അതിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പല സാഹചര്യങ്ങളിലായിട്ട് വിഷം ജ്യൂസിനും സാധനത്തിലും കലക്കി കൊടുക്കുക. അപ്പം ഇതിനകത്ത് കൃത്യമായിട്ട് ഈ ഫാക്ടറില്ലേ, ഈ സൊസൈറ്റിയിൽ ഈ കേൾക്കുന്ന ഐ ജാതകത്തിന് പ്രശ്നമാണ്, കല്യാണം കഴിച്ചാൽ മരിക്കും, കല്യാണം കഴിച്ചാൽ പ്രശ്നങ്ങളാണ്, ഈ പറയുന്ന ആളുകളുടെ ഇൻവോൾവ്മെൻ്റ് ഇല്ലേ? ഇത് ഡിസ്കസ് ചെയ്യണ്ടേ?
അല്ല, അവൾ അവിടെ ശ്രമിച്ചിട്ടില്ല.
ഇല്ല.
അവൾ അതായത് ഈ
പട്ടാളക്കാരനായിട്ട്
ഞാൻ പറയാം. അതായത് ഈ എൻഗേജ്മെൻറ്റ്, അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടന് മാക്സിമം വലിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അവളുടെ അമ്മ വിളിക്കുമായിരുന്നു ചേട്ടനെ, വിളിച്ച് പറയും ഇങ്ങനെ മോനെ ഇങ്ങനൊന്നും വേണ്ട. അപ്പോൾ ഒരു ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ചേട്ടൻ്റെ കാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാങ്ക് എന്ന രീതിയിൽ. ഞാനൊരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ അവളെ അമ്മ ചാവും എടുക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ആരെയും കൊന്നിട്ടൊരു ജീവിതം വേണ്ട, അതുകൊണ്ട് അങ്ങനെ ചേട്ടൻ വലിഞ്ഞായിരുന്നു. അപ്പോഴാണ് അവൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടനുമായിട്ടുള്ള ഒരു മറ്റേ കല്യാണത്തിന് സംഭവമൊക്കെ നടന്നത്. അപ്പോൾ അത് അവൾ അതിനുശേഷം അവൾ പ്ലാൻ ചെയ്ത് അയാളെ കെട്ടാൻ വേണ്ടി എൻ്റെ ചേട്ടനെ ഒരു ഇരയായിട്ട് യൂസ് ചെയ്തു.
കല്യാണം അവർ ഒറ്റയ്ക്കാണോ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇവർ കല്യാണം നടത്തിയത്?
ആര്? എൻ്റെ ചേട്ടനാ?
ഇവർ
ഞാനാണ് എല്ലാത്തിനും കൂടെ വന്നത്.
കൂടെ ഉണ്ടായിരുന്നു,
അതായത് ചേട്ടൻ്റെ ഈ വീട്ടിൽ വെച്ചാണ്, അതായത് ഇവർ രണ്ടുപേരും മാത്രം ഈ വീട്ടിൽ വെച്ചാണ് നടന്നത്. ഞാൻ പുറത്തായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു, ചേട്ടൻ്റെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു.
വേറെ ആരും ഇല്ലായിരുന്നു, നിങ്ങളുടെ വീട്ടുകാരൊന്നും ഇല്ലായിരുന്നു.
ഈ കല്യാണം എന്ന് പറഞ്ഞ ഫാക്ടർ സ്ട്രെസ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാനിവിടെ കുറച്ച് വീഡിയോസ് ഇവിടെ പ്ലേ ചെയ്യാം. ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ താലി, സിന്ദൂരം, ഈ ഗ്രീഷ്മ ഷാരോൺ അയച്ചു കൊടുക്കുന്ന ഫോട്ടോയിൽ ഈ സിന്ദൂരം, അതായത് നീ എന്നെ കല്യാണം കഴിച്ച ആദ്യത്തെ ഭർത്താവാണ് എന്നുള്ളത് രജിസ്റ്റർ ചെയ്യുന്ന രീതിയിലേക്ക് കല്യാണം കൊണ്ടുപോകുന്നു. ആ കല്യാണത്തിലേക്ക് ഈ ഷാരോണിനെ പിടിച്ചിടുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ എന്താ പറയുക, ആദ്യ ഭർത്താവ്, ആദ്യം കല്യാണം കഴിച്ച വ്യക്തി മരണപ്പെടും അല്ലെങ്കിൽ കൊല്ലപ്പെടും എന്നുള്ള സാധനത്തിലേക്ക് ഇതെത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം മുൻകൂട്ടി എല്ലാവരോടും പറഞ്ഞത് എനിക്ക് ജാതകദോഷമുണ്ട് എന്നുള്ളത്. സ്ലോ ആയിട്ട് ഇങ്ങനെ പോയ്സൺ കൊടുത്ത് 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 ആൾ മരിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. സ്ലോ പോയ്സൺ ആണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കുറച്ച് കുറച്ചായിട്ടുള്ള വിഷം കൊടുക്കുന്നത്. അത് ആരാ എവിടുന്നാ എങ്ങനെയാന്നുള്ളത് അറിയില്ല, മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഫാക്ടർ വന്നു കഴിഞ്ഞാൽ ശരിയാണ്, ഈ പെൺകുട്ടിയുടെ ആദ്യം കല്യാണം കഴിച്ച അല്ലെങ്കിൽ ആദ്യം താലി കെട്ടിയ ആൾ മരിച്ചു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കല്യാണത്തിലേക്ക് പോവാം, ഈസി ആയിട്ട് നീങ്ങാം. ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ആർക്കും ഇല്ല. ഇത് ഗ്രീഷ്മ ഒറ്റയ്ക്ക് എക്സിക്യൂട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇപ്പം അമ്മയ്ക്ക് ഇതിന് അറിവില്ല, അമ്മാവൻ ഇത് തെളിവിൻ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒപ്പം നിന്നു എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ചെയ്യുകയാണ് എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇവള് കൊടും ക്രിമിനലാണ്, കൊടും ക്രിമിനലാണ്. ഇവളെ ഇപ്പം വിധിച്ച ഈ വിധി കറക്റ്റാണ്.
ഇവളെ എന്ത് ചെയ്യണം? ഇവളെ ഞാൻ പറയുമ്പോൾ ഇപ്പം തന്നെ തൂക്കില്ല, ഒരു സെക്കൻഡ് പോലും ഇവൾക്ക് കൊടുക്കരുത്. ഇവളീ മറ്റേ പോലീസുകാരോട് പറഞ്ഞു എന്നാണ് അറിഞ്ഞത് ഗ്രീഷ്മ. 38 കൊല്ലം കഴിഞ്ഞാൽ 38 വയസ്സാകുമ്പോൾ പുറത്തിറങ്ങാലോ, 10-15 കൊല്ലല്ലേ കിട്ടും. അപ്പോൾ 38 വയസ്സാകുമ്പോൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി ജീവിക്കാമല്ലോ എന്നുള്ളത്. 38 സെക്കൻഡ് ഈ നാറിക്ക് കൊടുക്കരുത്. അതിന് മുന്നേ ഇതിനെ എന്താണെങ്കിലും ഈ ശിക്ഷ നടപ്പാക്കണം. പക്ഷെ നടക്കില്ല. നമ്മുടെ നാട്ടിലെ സിസ്റ്റവും നിയമവുമാണ്. ലോ നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയതുകൊണ്ട് ഇത് നടക്കാൻ വളരെ പാടാണ്.
അത് ഇന്നലെ ഞാൻ വേറെ പ്രസ്സുകാരെ കൊണ്ട് അവരെ വീട്ടിൽ പോയിരുന്നു, വീട് കാണിച്ചു കൊടുക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ നാട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇതിനു മുമ്പ് 4 പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, നാലാമത്തെ ആളാണ് എൻ്റെ ചേട്ടൻ. അപ്പോൾ അവൾ ഇതിന് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ നാലാമത്തെ ആളായിട്ട് കിട്ടിയത് എൻ്റെ ചേട്ടനാണ്.
ചേട്ടനെയാണ്.
പിന്നെ ഈ പല്ല് ഇവിടെ പൊട്ടിയിരിക്കുന്നവളെ, അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അവൾ ഒരു സ്കൂട്ടി ഓടിച്ച് പഠിച്ചപ്പോൾ വന്ന് വീണ് പൊട്ടിയതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത് ഇവള് വേറെ ഒരുത്തൻ്റെ കറങ്ങാൻ പോയപ്പോഴത്തേക്കും ബൈക്ക് ആക്സിഡൻ്റായി ചുണ്ട് പൊട്ടിയെന്നാണ് പറഞ്ഞു.
ഈ എൻഗേജ്മെന്റ് അവരുടെ വീട്ടിൽ ഉറപ്പിച്ചല്ലോ. ഉറപ്പിച്ചപ്പോൾ അവളാണ് പിന്നെ ഷാരോണിനെ ബന്ധപ്പെട്ട് ഇതുപോലെ അവൾക്ക് താല്പര്യമില്ല, നമുക്ക് വിവാഹം കഴിക്കാന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്ത് വിവാഹം കഴിപ്പിച്ച് അങ്ങനെ വന്നത്.
അങ്ങനെ വന്നത് ഒരു 6 മാസത്തിൽ കല്യാണം കഴിക്കാമെന്ന് പറയുന്നത്, അതായത് ഈ നവംബറിൽ ഇറങ്ങി വരാം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ചേട്ടൻ്റെ അടുത്ത് പറയും അവളിപ്പോൾ ഇറങ്ങി വരും, എല്ലാത്തിനും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Okay okay. അപ്പോൾ അതാണ്, അപ്പോൾ അവളതാ ഇത് പ്ലാൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു, അത് എങ്ങനെങ്കിലും കല്യാണം കഴിപ്പിച്ച് കൊന്ന് അവൾക്ക് അടുത്ത ഒരു ബന്ധത്തിൽ
കൊന്ന അവളെ ജാതകദോഷം നിങ്ങൾക്ക് അറിയാമല്ലോ, അത് അതിനെ അനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ചെയ്തതാണ്.
ജാതകദോഷം, ജാതകത്തിൽ പ്രശ്നം. ഞാൻ പറയാലോ, ഇവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീഷ്മ എക്സിക്യൂട്ട് ചെയ്ത പരിപാടി നരബലിയാണ്. നരബലി, അതിന് വേറൊരു ഫോർമാറ്റ്. ഇവളിതിനു മുമ്പും പലരെയും പ്രേമിച്ചിട്ട് അവരെ ട്രാപ്പിലാക്കാൻ നോക്കിയിട്ടുണ്ട്. അതായത് ഇവളുടെ ജാതകത്തിൽ പറയുന്ന ആദ്യ ഭർത്താവായിട്ട് ആര് വരുന്നോ അയാൾ മരിക്കും അല്ലെങ്കിൽ കൊല്ലപ്പെടും. ഒരു നരബലി ഫോർമാറ്റ്. ഒന്ന് ജീവിക്കാൻ അടുത്തതിനെ കൊല്ലണം, ഇതന്നെ പരിപാടി. പ്രോപ്പറായിട്ട് ഗ്രീഷ്മ ഇവിടെ ചെയ്തത് നരബലിയാണ് ഷാരോൺ.
ഇവർ ഈ പെട്ടെന്ന് ഇങ്ങനെ കല്യാണം നടത്താനുള്ള ഈ വെട്ടുകാട് പള്ളിയിൽ പോയി കല്യാണം നടത്താനുള്ളൊരു
കൺഫേം ആയിട്ട് എനിക്കത് തോന്നുന്നു.
ഇങ്ങനെ കല്യാണം നടത്താനുള്ള ഈ വെട്ടുകാട് പള്ളിയിൽ നടത്താനുള്ള കാരണം എന്തായിരുന്നു?
കാരണം എന്തായിരുന്നു? അറിയാമായിരുന്നു ഈ കല്യാണം വെട്ടുകാട് പള്ളിയിൽ വെച്ച് താലി കെട്ടിയ കാര്യം അറിഞ്ഞിരുന്നു?
ഇല്ല, താലി കെട്ടിയത് വെട്ടിയാട് പള്ളിയിൽ വെച്ചല്ല,
അറിയാമായിരുന്നു ഈ കല്യാണം വെട്ടുകാട്.
ആ വെട്ടുകാട് പള്ളിയിൽ പോയി.
ചേട്ടൻ്റെ ഈ വീട്ടിൽ വെച്ചാണ്. ഇവിടെ വെച്ചാണ് അവളുടെ നിർബന്ധപ്രകാരം അവൾ ആ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും.
സാധാരണ ഒരു താലി കെട്ട് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ വീട്ടുകാർ സമ്മതിക്കാതെ വരുമ്പോഴൊക്കെ എന്തിനാണ് ഇവരിങ്ങനെ താലി കെട്ടിയിട്ട് വീട്ടിലുള്ള ദിവസം വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തായി.
അങ്ങനെയുള്ള പ്ലാനിങ്ങിൽ ഫസ്റ്റ് ചേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതിന് ശേഷം അവിടെ ആ വെട്ടുകാട് പള്ളിയിൽ പോയി, ഈ വീട്ടിൽ വെച്ചാണ്.
അതായത് ഈ വീട്ടിൽ വെച്ചായിരുന്നു.
വീട്ടുകാർക്കോ അവളുടെ വീട്ടുകാർക്കോ അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ?
അപ്പൊ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായിരുന്നില്ല, ഞാനാണ് വെളിയിൽ നിന്ന്.
നമ്മുടെ വീട്ടുകാർക്കറിയാം. അതായത് താലി കെട്ടിയകാര്യം പറഞ്ഞിട്ടില്ല.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവൾ ഇങ്ങനെ കല്യാണം കഴിക്കണം, അതായത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് താലി കെട്ടണമെന്നൊക്കെ.
അത് ഈ കുങ്കുമം ഇടുന്ന കാര്യം വലിയച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാനും ശരി പ്രണയമല്ലേ എന്ന് പറഞ്ഞ് ഞാനും മിണ്ടാതെ വെളിയിൽ നിന്നു. കല്യാണം കഴിച്ച് അവരങ്ങ് പോയി.
അല്ല, ഇപ്പൊ അതൊരു വെറുതെ കളിക്ക് ചെയ്തതാണോ അതോ കാരണം സാധാരണ ഒരു താലികെട്ട് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ വീട്ടുകാർ സമ്മതിക്കാതെ വരുമ്പോഴൊക്കെയാണ് താലി കെട്ടി സ്വന്തമാക്കുക എന്നുള്ളൊരു സംഭവം വരുന്നത്. ഇത് നിയമപരമായിട്ടല്ലാതെ ഇങ്ങനൊരു സാധനം ചെയ്തത് ഒരു കളിക്ക് ചെയ്തതാണോ? അതെന്താണ് ഷാരോൺ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ചേട്ടന് ആത്മാർത്ഥ പ്രണയമായിരുന്നു.
ഉം.
പക്ഷെ അവൾക്ക് അങ്ങനെയല്ല എന്നാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അവളുടെ ആ ജാതകത്തിൻ്റെ ഇത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണം.
ഉം. ഈ താലി കെട്ടി എന്നുള്ള കാര്യം പറഞ്ഞപ്പോ ചോദിച്ചിരുന്നില്ലേ, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ താലി കെട്ടുന്നത് എന്ന് ചോദിച്ചായിരുന്നില്ലേ?
ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ചെയ്തു.
ഉം.
അവളുടെ നിർബന്ധപ്രകാരം ചേട്ടന് താല്പര്യമായിരുന്നു.
ഉം. ഉം.
അവൾ പറഞ്ഞപ്പോൾ ചേട്ടൻ ചെയ്തു. അതാണ് കാരണം.
അതിന് ഇന്ന പ്രത്യേകിച്ചൊരു കാരണമൊന്നും അവള് പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
വെറുതെ താലി കെട്ടണം എന്ന് മാത്രമായിരുന്നു.
ആ, അങ്ങനെ മാത്രമാണ് പറഞ്ഞത്.
ഉം. ഈ താലി കെട്ടി ഇവര് ഈ കുറിയൊക്കെ ഇട്ട് എല്ലാ ദിവസവും വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കും. ഇതൊക്കെ വീട്ടുകാർക്ക് അറിയാമായിരുന്നോ? ഷാരൂണിന്റെ വീട്ടുകാർക്കോ അവളുടെ വീട്ടുകാർക്കോ അറിയാമായിരുന്നോ ഈ കാര്യങ്ങളൊക്കെ?
ഇത് നമ്മുടെ വീട്ടുകാർക്കറിയാം. അതായത് വലിയ താലി കെട്ടിയ കാര്യം പറഞ്ഞിട്ടില്ല.
താലി കെട്ടിയ കാര്യം.
അത് ഈ കുങ്കുമം ഇടുന്ന കാര്യം വലിയച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം
രാവിലെ എന്നും കുങ്കുമം ഇട്ട് കാണിക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
കേട്ടല്ലോ. അപ്പോൾ അനിയന് കൃത്യമായി അറിയാമായിരുന്നു. അനിയനോടക്കമുള്ള എല്ലാവരോടും ഈ പറഞ്ഞ ഗ്രീഷ്മ ഇത് കൺവേ ചെയ്തിട്ടുണ്ട്. ഇവളുടെ ആദ്യത്തെ ഭർത്താവ് മരണപ്പെടും, കൊല്ലപ്പെടും. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, ആരും കൊല്ലാനും അല്ലെങ്കിൽ ആരും മരണപ്പെടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവള് തന്നെ കൊന്നിട്ട് റെഡിയാക്കി ഇനി സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവളെ തന്നെ ചെയ്ത്, ഇവളൊറ്റയ്ക്ക് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടൂര ഭീകരി. ഇനി കമ്മിങ് ടു this വിധി, ഇത് ഇവിടെ ഇപ്പോൾ വിധി വന്നു. ഇവർക്ക് ഇനി അപ്പീലുമായിട്ട് ഹൈക്കോടതി പോവാം. ഹൈക്കോടതിയും ഇത് റെയർ ഓഫ് the rarest, അപൂർവങ്ങളിൽ അപൂർവമാണ് കേസ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സുപ്രീം കോടതിയിൽ ചെല്ലാം. സുപ്രീം കോടതിയും ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴും ഗ്രീഷ്മയ്ക്ക് എന്ത് ചെയ്യാം, നേരെ കൊണ്ടുപോയിട്ട് ദയാഹർജിയായിട്ട് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അടുത്ത് ചെല്ലാം. ഓക്കെ, ഹൈക്കോടതിയും സുപ്രീം കോടതിയും അത് കഴിഞ്ഞിട്ട് നേരെ ഇന്ത്യൻ പ്രസിഡന്റ്. ഇനി ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്നും ഇവർക്ക് ഒന്നും നടക്കില്ല എന്ന് വന്നാൽ, ദയാഹർജി തള്ളിയാൽ എന്നാലും തൂക്കിലേറ്റാൻ സമയമെടുക്കും. Because തൂക്ക് കയറ്റാനുള്ള കയറ് പിരിച്ച് പിരിച്ച് തയ്യാറാക്കി കൊണ്ടുവരാനുള്ള ടൈം, ആരാച്ചാരെ കണ്ടുപിടിക്കാനുള്ള ടൈം, അങ്ങനെ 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 ഒരു വധശിക്ഷ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ മഹാരാജ്യത്ത് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ പെട്ടെന്നൊന്നും ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ എനിക്കും നിങ്ങളെ പോലെ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ തോന്നി, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ തോന്നിയാലും ഗ്രീഷ്മയ്ക്ക് ആദരാഞ്ജലി നേരട്ടെ എന്ന് പറയണമെന്നുണ്ടെങ്കിലും നടക്കൂല മാൻ. ഈ നാട്ടിൽ നിയമം ഭയങ്കര സീനാണ്, മനസ്സിലായോ? നാട്ടിൽ ഭയങ്കര സീനാണ്. ഒരാൾ ഒരാളെ കൊന്നാലടക്കം പ്രത്യേകിച്ച് ഇവിടെ ഒന്നും സംഭവിക്കില്ലടേ, ഇവിടെ ഒന്നും നിയമം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും സമാധാനം കുറച്ച് മുമ്പുള്ള പോലെ അല്ലല്ലോ, അത്യാവശ്യം വധശിക്ഷ വിധിക്കുന്നുണ്ടല്ലോ കോടതി എന്നുള്ളൊരു അതിലിരിക്കാം, അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ. എന്താണെങ്കിലും ഗ്രീഷ്മയ്ക്ക് വേണ്ടി വാദിക്കാനും ഗ്രീഷ്മയ്ക്ക് വേണ്ടി സംസാരിക്കാനും ഇന്ന് ചാനൽ ചർച്ചകളിൽ ഞാൻ പലരെയും പ്രതീക്ഷിക്കുന്നു. ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന, ഗ്രീഷ്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെയും നിങ്ങൾക്ക് കാണാൻ പറ്റും സൊസൈറ്റിയിൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗ്രീഷ്മയെ പോലെ തന്നെ അല്ലെങ്കിൽ ഗ്രീഷ്മയെ പോലെ തന്നെ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്നവരും അവരെ പോലെ തന്നെ ഈക്വലി ഡേഞ്ചർ ആയിട്ടുള്ള ആളുകളാണ്. സൊസൈറ്റി അവരെയും തിരിച്ചറിയണം.